ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വായനയായാലോ? സ്നേഹമുള്ള വേദനയാണ് സഹനം. സഹനം എന്താണെന്ന് നമുക്ക് നോക്കാം. സ്നേഹിക്കുന്നവർക്ക് ഒന്നും ഓർത്തിരിക്കാനാവില്ല. സഹിച്ചതിനും വളർത്തിയതിനും ഒരിക്കലും അവർ പ്രതിഫലം ചോദിക്കാറില്ല. നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ എന്നറിയാൻ ഒരു കുറുക്കുവഴിയുണ്ട്. എന്റെ വേദനകളും സഹനങ്ങളും ആരും അറിയരുത് എന്നുള്ള ചിന്ത നമ്മിലുണ്ടോ? മറ്റുള്ളവരുടെ വേദനകൾക്ക് വില നൽകുന്ന ഒരു മനസ്സും നമുക്കുണ്ടാവണം. ഇങ്ങനെ ചിന്തിക്കാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കാനും കഴിയുന്നെങ്കിൽ നാം സഹിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. സ്നേഹം കൊണ്ട് നാം ഏറ്റെടുക്കുന്ന വേദനകളെയാണ് സഹനം എന്ന് പറയുന്നത്. അങ്ങനെ അല്ലാത്തതെല്ലാം വെറും വേദനകൾ മാത്രമാണ്. പിറുപിറുപ്പും പരാതിയുമായുള്ള സഹനം നിവൃത്തികേടിൻ്റെ പുറത്ത് നാം ചെയ്യുന്നതാണ്. സ്നേഹമുള്ള വേദനയാണ് സഹനം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.